തീർച്ചയായും ആരോഗ്യ പ്രശ്നത്തെ തുടർന്ന് ഉണ്ടായ ഒരു പ്രതിസന്ധി, അതിനെ തുടർന്നാണ് നാല് പേരടങ്ങുന്ന ക്രൂ ലെവൻ സംഘം ഇതാ ഇവിടേക്ക് എത്തിയതാണ്. Welcome back to earth crew eleven എന്ന് നാസ അവരുടെ തത്സമയ സംരക്ഷണത്തിൽ എഴുതിയും കാണിച്ചു. അതായത് അവർ ഭൂമിയിലേക്ക് എത്തിക്കഴിഞ്ഞു, അവർക്ക് സ്വാഗതവും പറയുന്നു. നിർണായകമായ ദൗത്യമാണ്. ചരിത്രത്തിൽ ആദ്യമായി ഇത്തരത്തിൽ ബഹിരാകാശ യാത്രയെയും അതിൻ്റെ സംരംഭങ്ങളെയും അസുഖബാധയെ തുടർന്ന് വെട്ടിച്ചുരുക്കുന്നു എന്ന ഒരു പ്രത്യേകത കൂടി ഈ ഘട്ടത്തിലുണ്ട്. പക്ഷേ ഇപ്പോഴും ബഹിരാകാശ സഞ്ചാരികരായ മൂന്ന് പേർ ബഹിരാകാശത്ത് തന്നെ തുടരുന്നുണ്ട്. നാല് പേരടങ്ങുന്ന സംഘമാണ് ഇപ്പോഴെത്തിയത്. ഒരാളുടെ അസുഖത്തെ തുടർന്ന്, ആരോഗ്യ പ്രശ്നത്തെ തുടർന്നാണ് ഭൂമിയിലേക്ക് ഇറങ്ങുന്നത്. ഇതിൻ്റെ ഡോക്കിംഗ് നടപടികളൊക്കെ വിജയകരമായി പൂർത്തിയാക്കിയത് നേരത്തെ തന്നെ നാസ അറിയിച്ചിരുന്നു. ഇപ്പോൾ നാസയുടെ തത്സമയ സംപ്രേഷണമാണ് നാം കാണുന്നത്. ഇതാ കടലിലേക്ക് പതിച്ചിരിക്കുകയാണ്, ഇറങ്ങിയിരിക്കുകയാണ്, അതായത് ഭൂമി തൊട്ടിരിക്കുകയാണ് ആ സംഘം. ഡ്രാഗൺ പേടകം ഭൂമിയിലെത്തി. ഡോണ,
തീർച്ചയായും അജിംഷാദ്, അതുപോലെ തന്നെ ഈ ഒരു പേടകം ഇപ്പോൾ കടലിൽ പതിച്ചിരിക്കുകയാണ്. ഇത് ഭൂമിയിലേക്ക് തൊട്ടിരിക്കുകയാണ് എന്ന് തന്നെ നമുക്ക് ചിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിലാണ് ഈ ഒരു ക്രൂ ഇലവൻ ദൗത്യ സംഘം ബഹിരാകാശ നിലയത്തിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി അവസാനം വരെ ബഹിരാകാശത്ത് തുടരുവാൻ തന്നെയായിരുന്നു തീരുമാനം. എന്നാൽ ദൗത്യ സംഘത്തിൽ ഒരാൾക്ക് വൈദ്യസഹായം ആവശ്യമായി വന്നതോടുകൂടിയാണ് ഇത്തരത്തിലൊരു മടക്കയാത്ര നേരത്തെയാക്കിയിരിക്കുന്നത്. അതേസമയം ഈ ഒരു സ്വകാര്യത മാനിച്ചുകൊണ്ട് ദൗത്യത്തിൽ ആർക്കാണ് വൈദ്യസഹായം വേണ്ടതെന്നും അസുഖം എന്താണെന്നും ഇതുവരെ നാസ വെളിപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ യു എസ്, റഷ്യ, ജപ്പാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള നാല് ബഹിരാകാശ യാത്രികരാണ് ഈ ഒരു ക്രൂ ഇലവൻ ദൗത്യ സംഘത്തിലുള്ളത്. ഈ ഈ ഒരു നാല് പേരുടെ ഈ ഒരു നാല് പേർ ഭൂമിയിൽ എത്തിയിരിക്കുന്നത് കൂടി തന്നെ ഇപ്പോൾ ബഹിരാകാശത്തുള്ളവരുടെ എണ്ണം വെട്ടിച്ചുരുങ്ങി ഇപ്പോൾ ഏഴിൽ നിന്ന് മൂന്നായിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു ഡ്രാഗൺ പേടകം ഭൂമിയിൽ പതിച്ചിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു അജിംഷാദ്.
അതെ, ഭൂമിയിലേക്ക് എത്തിയിരിക്കുന്നു. അതായത് ആ അർത്ഥത്തിൽ തന്നെയാണ് ഇതിനെ കാണേണ്ടത്. നേരത്തെ ഡോണ സൂചിപ്പിച്ച പോലെ അൺഡോക്കിംഗ് ഒക്കെ വളരെ വിജയകരമായി തന്നെയാണ് അവിടെ നിന്ന് പൂർത്തിയാക്കുന്നത്. അതിൻ്റെ ഓരോ ഘട്ടങ്ങളും നാസ അറിയിക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ വിജയകരമായിരുന്നു. അങ്ങനെ വിജയകരമായ ഒരു ദൗത്യം ഇതാ ഭൂമിയിലേക്ക് തിരിച്ചിറങ്ങിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. കടലിൽ അതിന് തൊട്ട് മുമ്പ് പാരച്യൂട്ടുകൾ വിന്യസിക്കുന്നു, അത് ഭൂമിയോട് അടുക്കുമ്പോഴുള്ള സംവിധാനങ്ങളാണ്. അതൊക്കെയും കൃത്യവും സമഗ്രവുമായി തന്നെയായിരുന്നു അതിൻ്റെ ഭൂമിയിലേക്കുള്ള ഇറങ്ങൽ സൂചിപ്പിക്കുന്നത്. ഇപ്പോഴിതാ കടലിൽ അത് സ്പർശിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ കടലിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ സുരക്ഷിതരായി ഈ ഘട്ടത്തിൽ ഈ നാല് സംഘവും നാലംഗ സംഘം എത്തിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. നാസ നൽകുന്ന തത്സമയ ദൃശ്യങ്ങളും ഒപ്പം അവർ എഴുതി കാണിച്ചതും ഭൂമിയിലേക്ക് സ്വാഗതം എന്ന് എഴുതി കാണിച്ചതും അടക്കം സൂചിപ്പിക്കുമ്പോൾ, അല്ലേ ഡോണ?
തീർച്ചയായും അജിംഷാദ്, ഇപ്പോൾ ഈ ഒരു നാല് പേരും ഈ ഒരു ഭൂമിയിൽ എത്തിയിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
ഈ ഒരു ദൗത്യ സംഘത്തിലുള്ള ആൾക്കാർ എന്ന് പറയുന്നത് ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒന്നും കൂടെ ഞാൻ ആ പേരുകൾ പറയാം. Zena Cardman, Mike Fincke, Kimiya Yui, Oleg Platonov എന്നിവരാണ് ഈ ഒരു മടക്കയാത്ര നടത്തുന്നവർ. ഇലോൺ മസ്കിന്റെ ഒരു സ്പേസ് എക്സ് ഡ്രാഗൺ പേടകത്തിലാണ് ഇവർ ഈ ഒരു ഭൂമിയിൽ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ അത് കടലിൽ ഈ ഒരു പേടകം എത്തിയിരിക്കുന്നു, അത് ഭൂമിയിൽ പതിച്ചിരിക്കുന്നു എന്നതിനെ നമുക്ക് ചിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അജിംഷാദ്.
തീർച്ചയായും സ്പേസ് എക്സ് ദൗത്യത്തിൻ്റെ ഒരു നിർണായകമായ ഘട്ടം, അതൊരു പക്ഷേ അസുഖബാധിതനായ സംഘാംഗത്തെയും വഹിച്ചുകൊണ്ട് തിരിച്ച് ഭൂമിയിലേക്ക് ഇറങ്ങുന്ന ഒരു നടപടിയിലേക്ക് പോകേണ്ടി വരുന്നു. അത്തരത്തിൽ ഒരു സംരംഭം, ദൗത്യം ഒരു അസുഖ ആരോഗ്യ പ്രശ്നത്തെ തുടർന്ന് ഈ അർത്ഥത്തിൽ വെട്ടിച്ചുരുക്കുന്നത് ഇത് ആദ്യമായി തന്നെ വേണമെങ്കിൽ കാണാവുന്നതാണ്. നാസ ഇതൊക്കെ തത്സമയം സംപ്രേഷണം ചെയ്യുന്നുണ്ടായിരുന്നു. നാലംഗ സംഘം ഇപ്പോഴും, മൂന്നംഗ സംഘം ഇപ്പോഴും ബഹിരാകാശത്ത് തുടരുന്നുണ്ട്. ഇപ്പോൾ ഈ ക്രൂ ലെവനിലെ നാലംഗ സംഘമാണ് തിരിച്ചെത്തിയിരിക്കുന്നത്. ഒരാൾ അസുഖബാധിതനാണ്, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. മറ്റ് മൂന്ന് പേരും അദ്ദേഹത്തെ അനുഗമിച്ച് താഴേക്കെത്തിയിരിക്കുന്നു, ഭൂമിയിലേക്ക് എത്തിയിരിക്കുന്നു. എല്ലാം സമഗ്രമായി തന്നെയാണ്, ശുഭകരമായി തന്നെയാണ് പര്യവസാനിച്ചിരിക്കുന്നത് എന്ന് തന്നെ മനസ്സിലാക്കാനാകും. കാരണം ഇതിൻ്റെ ഓരോ ഘട്ടങ്ങളും നാസ വിശദീകരിക്കുന്നുണ്ടായിരുന്നു. അത് തത്സമയ ദൃശ്യങ്ങളോട് കൂടി തന്നെയാണ്. ഇതിൻ്റെ ടോപ്പോസ്ഫിയർ അടക്കം, ഈ അറ്റ്മോസ്ഫിയറിലേക്ക് ഇത് പ്രവേശിക്കുന്ന അടക്കം, അത് അവിടെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി ഉണ്ടായിരുന്നത് ഒരു പക്ഷേ ഈ ഫ്രിക്ഷനാണ്. എല്ലാ ഘട്ടങ്ങളിലും ഉണ്ടാകുന്ന ഏറ്റവും വലിയ അപകടം എന്നത് ഭൂമിയുടെ അറ്റ്മോസ്ഫിയറിലേക്ക്, ഭൂമിയുടെ ഭ്രമണപഥം കടന്ന്, മീൻസ് അതിൻ്റെ അന്തരീക്ഷത്തിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായ ഫ്രിക്ഷൻ, അത് ഒരു പക്ഷേ വലിയ അപകടങ്ങളിലേക്ക് നയിക്കും. കാരണം ശൂന്യാകാശത്തിൻ്റെ ഒരു അവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് അറ്റ്മോസ്ഫിയറിൻ്റെ വായുവിലേക്ക് കയറുമ്പോൾ ഉണ്ടാകുന്ന ആ ഫ്രിക്ഷൻ, ആ ഫ്രിക്ഷനാണ് ഒരുപക്ഷെ വലിയ രീതിയിൽ അപകടങ്ങളൊക്കെ നേരത്തെ പല ഘട്ടങ്ങളിലും നാം കണ്ടിട്ടുണ്ട് അത്തരത്തിലുണ്ടാക്കുന്നത്. പക്ഷേ അതൊന്നും സംഭവിക്കാതെ തന്നെ വളരെ സൂക്ഷ്മമായി തന്നെ, വളരെ വിജയകരമായി തന്നെ ഈ സംഘാംഗങ്ങളെയും വഹിച്ചുകൊണ്ട്, നാല് പേരടങ്ങുന്ന ക്രൂ ലെവൻ സംഘാംഗങ്ങളെയും വഹിച്ചുകൊണ്ട് അതിന് കടലിൽ ഇറങ്ങാനായി. അതിൻ്റെ ഓരോ ഘട്ടങ്ങളും, പാരഷൂട്ട് വിന്യസിക്കുന്ന ഘട്ടമടക്കം, അറ്റ്മോസ്ഫിയറിലേക്ക് കടന്നതിന് ശേഷം, അന്തരീക്ഷത്തിലേക്ക് കടന്നതിന് ശേഷം ഉള്ള ഭൂമിയോട് കടലിനോട് ചേർന്ന ഭാഗത്ത് തൊട്ട് മുമ്പാണ് ഈ പാരച്യൂട്ടുകൾ വിന്യസിക്കുന്നത്. ആ പാരച്യൂട്ടുകൾ വിന്യസിക്കുന്ന അടക്കം കൃത്യമായി തന്നെ നടന്നു. അങ്ങനെ എല്ലാ ഘട്ടങ്ങളും വിജയകരമായി പൂർത്തീകരിച്ചാണ് ഇതാ കടലിൽ ഇറങ്ങിയിരിക്കുന്നത്. ആ കടലിലുള്ള ബഹിരാകാശ സംഘത്തെ ഒരുപക്ഷേ ഇതിൻ്റെ ഒരു ഇനേർഷ്യ പെട്ടെന്ന് ഇത് മാറുന്നതിന് വേണ്ടി കുറേ അധികം പ്രക്രിയകൾ ഇനി നടത്തേണ്ടതുണ്ട്. നമ്മൾ നേരത്തെ തന്നെ ബഹിർ ബഹിരാകാശ സഞ്ചാരികളുടെ വിഷയത്തിൽ കണ്ടതുപോലെയുള്ള പല നടപടിക്രമങ്ങളുണ്ട്. കാരണം ഇത്രയും നാൾ ശൂന്യാകാശത്ത് കഴിഞ്ഞവരാണ്, ബഹിരാകാശത്ത് കഴിഞ്ഞവരാണ്. അവരെ സ്വാഭാവികമായും ഭൂമിയിലേക്ക് കൊണ്ടുവരുമ്പോൾ പെട്ടെന്ന് തന്നെ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് വിടുതൽ കൊണ്ടുവരുന്നതിലേക്ക് ഉണ്ടാകുന്ന ചില തടസ്സങ്ങളുണ്ട്. അതിൻ്റെ ഇനേർഷ്യ, അതിൻ്റെ ആ ഇനേർഷ്യ മറികടക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ചില പ്രക്രിയകൾ കൂടി ഇനിയുണ്ട് അവരുടെ ശാരീരികവും മാനസികവുമായൊക്കെയുള്ള അവസ്ഥയ്ക്ക്. ഇപ്പോഴിതാ കടലിൽ എത്തിയിരിക്കുന്ന, കടലിൽ സ്പർശിച്ച ആ ബഹിരാകാശ പേടകം അല്ലെങ്കിൽ ആ നാലംഗ സംഘം അടങ്ങുന്ന ദൗത്യത്തെ ഇനി മറ്റ് സംവിധാനങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള പ്രക്രിയകളാണ് അവിടെ പുരോഗമിക്കുന്നത്. ബോട്ടിൽ എത്തി അവരെ നാല് പേരെയും ഇനി അങ്ങോട്ടേക്ക് അവരെ മറ്റ് നടപടിക്രമങ്ങൾ പാലിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഉള്ള രീതിയിലേക്ക് കപ്പലിലേക്ക് അടക്കം കൊണ്ടുപോകുന്നതിലേക്കാണ് പോകുന്നത്. കാരണം ഈ ഒരവസ്ഥ ഒരുപക്ഷെ ഇപ്പോഴത്തെ ഈ വാഹനത്തിൽ നിന്നും, ബഹിരാകാശത്തിൻ്റെ വാഹനത്തിൽ നിന്നും ഇവരെ പ്രത്യേകം തയ്യാറാക്കിയ വാഹനത്തിലാണ് അല്ലെങ്കിൽ ബോട്ടിലാണ് കപ്പലിലേക്ക് എത്തിക്കുന്നത്. കപ്പലിൽ എത്തിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, സ്വാഭാവികമായി ഉണ്ടാകാവുന്ന ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഒരാൾ അനാരോഗ്യ അവസ്ഥയിലാണ്. ഈ സാഹചര്യങ്ങളൊക്കെ പരിഗണിച്ച് ശാസ്ത്രീയമായ മറ്റു മാർഗങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതൊക്കെയാണ് ഇനിയുള്ള ഈ ദൗത്യത്തിൻ്റെ പ്രധാനമായ മറ്റു ഘടകങ്ങൾ എന്നത്. അപ്പോൾ അതോ അതിലേക്കൊക്കെയാണ് പോകുന്നത്. എന്തായിരുന്നാലും ഈ വാഹനം സുരക്ഷിതമായി തന്നെ, ബഹിരാകാശ പേടകം സുരക്ഷിതമായി തന്നെ ഭൂമിയിൽ എത്തിയിരിക്കുന്നു. കടലിൽ നിലകൊള്ളുന്ന ആ പേടകത്തെ ചുറ്റി ഇതാ നാസയുടെ തത്സമയ സംപ്രേഷണമാണ് നാം ഇപ്പോൾ കാണുന്നത്. ഇതാ ആ പേടകത്തെ ചുറ്റി മറ്റ് സഹയാത്രികർ വഹിച്ചുകൊണ്ടെത്തിയ ആ പേടകത്തെ ചുറ്റി ബോട്ടുകൾ, മീൻസ് ഈ ഇവരെ കപ്പലിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ശ്രമങ്ങളാണ്, ദൗത്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ വലിയ അർത്ഥത്തിലുള്ള പരിശോധനകൾ ഇനിയും ആവശ്യമുണ്ട്. കാരണം മറ്റൊരു സ്ഥലത്ത് നിന്ന് ബഹിരാകാശം പോലെയുള്ള ഒരു എന്താണ് ഗ്രാവി ഭൂഗുരുത്വ ആകർഷണം ഇല്ലാത്തൊരു സ്ഥലത്ത് നിന്ന് പെട്ടെന്ന് നമ്മുടെ ഗ്രാവിറ്റി ഉള്ള ഒരു ഭൂമിയിലേക്ക് എത്തുമ്പോൾ വരാവുന്ന സ്വാഭാവികമായ ഇനേർഷ്യകളുണ്ട്. അത് അതിനെ അതിജീവിക്കുന്നതിന് വേണ്ട ചില ശാസ്ത്രീയമായ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ട്. അത് ശാരീരികമായ അടക്കം ഉള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശാസ്ത്രീയമായ മാർഗങ്ങൾ ഇനി തുറക്കേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും ആ പേടകം ഭൂമിയിലേക്ക് എത്തിയിരിക്കുന്നു, കടലിലേക്ക് എത്തിയിരിക്കുന്നു. അവരെ ആ പേടകത്തിൽ നിന്ന് പുറത്തേക്ക് എത്തിക്കുന്നതും ഒരു ശ്രമകരമായ ദൗത്യമാണ്. കാരണം അത് സാധാരണഗതിയിലുള്ളത് പോലെയല്ല. അതിന് അതിന് അതിൻ്റേതായ ചില പ്രോട്ടോക്കോളുകളുണ്ട്. അതൊക്കെ പാലിച്ച് വേണം ഈ ഇവരെ ഈ ഭൂമിയിലെത്തിയാൽ പോലും ഇവരെ ആ പേടകത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരിക. അങ്ങനെ കൊണ്ടുവരുന്നതിൻ്റെ പ്രോട്ടോക്കോൾ പാലിച്ചുകൊണ്ടുള്ള ഓരോ ഘട്ടങ്ങളാണ് ഇപ്പോൾ നാസ തത്സമയ ദൃശ്യങ്ങളിലൂടെ അവർ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് നാം കാണുന്നതും, അതാണ് നാം തത്സമയം കാണുന്നതും. എന്തായാലും നിരവധി ബോട്ടുകളിൽ അവിടേക്കെത്തി ഇവരെ പുറത്തിറക്കാനുള്ള പ്രക്രിയകളാണ് അവിടെ നടത്തുന്നത്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി കാണേണ്ടതുണ്ട്. കാരണം ഇങ്ങനെ ബഹിരാകാശത്ത് മറ്റ് അനാരോഗ്യ അവസ്ഥയിൽപ്പെടുന്നവരെ പെട്ടെന്ന് തന്നെ തിരിച്ചെത്തിക്കാനുള്ള ഒരു ശ്രമം, ആ ശ്രമത്തിൻ്റെ ഒരു വിജയം നേരത്തെ തന്നെ നമ്മൾ പല കേസുകളിലും കണ്ടതാണ്. അങ്ങനെ പെട്ടെന്ന് സാധിക്കാതെ ഇരുന്ന ഒരവസ്ഥ. പക്ഷേ ഇപ്പോഴിത് വിജയകരമായി തന്നെ കൊണ്ടുവന്നിരിക്കുന്നു. അപ്പോൾ ഈ ദൗത്യം ബ്രേക്ക് ചെയ്ത് പകുതിയായി നാലംഗ സംഘത്തെ ഇവിടേക്ക് എത്തിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഇങ്ങനെ ഒരു ക്രൂഷ്യൽ സിറ്റുവേഷനിൽ അതിജീവിക്കാനുള്ള ശേഷി കൂടി മനുഷ്യകുലത്തിന്, ശാസ്ത്രലോകത്തിന് സംവദിച്ചിരിക്കുന്നു, കൈവന്നിരിക്കുന്നു എന്ന നിർണായകമായ നേട്ടം കൂടി ഇതിൻ്റെ പിന്നിൽ നാം കാണാവുന്നതാണ്. എന്തായിരുന്നാലും ആ ക്രൂ പതിനൊന്ന് പേടകം സുരക്ഷിതമായി തന്നെ നമ്മുടെ ഭൂമിയിൽ എത്തിയിരിക്കുന്നു. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നാം കണ്ടത്. വിവരങ്ങളാണ് സമഗ്രമായി ഡോണ സെബാസ്റ്റ്യൻ നൽകിയത്. ഇനി നമുക്ക് കലോത്സവത്തിൻ്റെ കളർഫുള്ളിലേക്ക് പോകാം. അതിനു മുമ്പ് ഒരു ചെറിയ ഇടവേള.
നോൾട്ട വാങ്ങുമ്പോൾ നേടൂ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടും ബമ്പർ സമ്മാനമായി എസ്പ്രസോ കാറും ഭാഗ്യശാലികൾക്ക് സ്വർണ്ണ നാണയങ്ങളും. നോൾട്ട, വീട് വീടാകാൻ നോൾട്ട, വീട് വീടാന്തരം നോൾട്ട.
ദൂരമരുത് പ്രിയമുള്ളവർക്കിടയിൽ മനം കുളിരണിയുമ്പോൾ വീട് സ്വർഗമല്ലോ സ്നേഹത്തോടെ ചേരുമ്പോൾ ബന്ധങ്ങൾക്ക് വർണ്ണമേകൂ, ലോകത്തിന് വർണ്ണമേകൂ.
Birla Opus Paints.
ഇരുപത്തഞ്ച് വയസ്സുള്ള പ്രത്യുഷിന്റെ കിഡ്നി ഓപ്പറേഷൻ നടന്നപ്പോൾ പോളിസി ബസാർ ടീം ഹോസ്പിറ്റലിലേക്ക് വന്ന് പന്ത്രണ്ട് ലക്ഷം രൂപയുടെ ക്ലെയിം അപ്രൂവ് ചെയ്യുന്നതിൽ പൂർണ്ണ ഹെൽപ്പ് നൽകി. പോളിസി ബസാറിൽ ഒരു കോടി രൂപയുടെ ഹെൽത്ത് ഇൻഷുറൻസ് വെറും അഞ്ഞൂറ്റമ്പത് രൂപ പ്രതിമാസം നിന്നും തുടങ്ങുന്നു.
Friends in party time, ഇത് flavors in party time. Friends in party time, ഇത് flavors in party time. A party party.
Milma ice cream, ഫ്രണ്ട്സിന്റെ അത്രയും flavours.
News at two P M co-powered by Jio. രാജ്യത്തെ അൻപത് കോടി പൗരന്മാർ ഒത്തുചേർന്നാണ് ജിയോ നിർമ്മിച്ചത്. In association with Newton L E D Germany, the brighter way of living.
ഇപ്പോൾ നോൾട്ട വാങ്ങുമ്പോൾ വമ്പൻ ഓഫറുകൾ.
Malabar Gold and Diamonds, the responsible jeweller.
Milma ice cream, ഫ്രണ്ട്സിന്റെ അത്രയും ഫ്ലേവേഴ്സ്.
വാർത്തകളിലേക്ക് തിരികെ. മലയാള സിനിമയിലെ മുത്തച്ഛനായി അറിയപ്പെട്ട ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ പുരസ്കാരം അന്തരിച്ച ചലച്ചിത്ര നടനും സംവിധായകനും തിരക്കഥാകൃത്തുമായ ശ്രീനിവാസന്. സിനിമാ മേഖലയിലെ സമഗ്ര സംഭാവന പരിഗണിച്ചാണ് മരണാനന്തര ബഹുമതിയായി പുരസ്കാരം നൽകുന്നത്. അൻപതിനായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ജനുവരി ഇരുപത്തിനാലിന് വൈകുന്നേരം മന്ത്രി വീണ ജോർജ് ശ്രീനിവാസന്റെ എറണാകുളത്തുള്ള വസതിയിലെത്തി പുരസ്കാരം കുടുംബത്തിന് കൈമാറുമെന്ന് പുരസ്കാര സമിതി ഭാരവാഹികൾ അറിയിച്ചു. Padmashri Kaithapram Damodaran Namboothiri, T I Madhusoodanan M L A, മുൻ M L A T V Rajesh, P Santhosh, P V Bhavadasan Namboothiri എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ വനിതാ സബ് കമ്മിറ്റി കനൽ പ്രഭാഷണ പരിപാടി സംഘടിപ്പിച്ചു. വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയം എന്ന വിഷയത്തിൽ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജനറൽ സെക്രട്ടറി മറിയം ദാവ്ലെ പ്രഭാഷണം നടത്തി. കേന്ദ്ര സർക്കാർ മതനിരപേക്ഷ മൂല്യങ്ങൾ ഓരോന്നായി ഉപേക്ഷിക്കുകയാണെന്നും മതത്തിന്റെയും ജാതിയുടെയും പേരിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള അക്രമങ്ങൾ രാജ്യത്ത് വർദ്ധിക്കുകയാണെന്നും